നമസ്കാരം. ഹോളിസ്റ്റിക് എൻറിച്ച്മെന്റ് ക്ലബിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്റെ പേര് ദിനേശ്, ഡയറക്ടർ, awake അക്കാദമി. നമുക്കറിയാം, ഒരു കുട്ടി മൂന്ന് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള വളർച്ചയുടെ കാലഘട്ടത്തിൽ അവരുടെ ഭാവിയിൽ എന്തായി തീരണം എന്നുള്ള തീരുമാനം എടുക്കുന്നുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യമാണ്. അതായത് മൂന്ന് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കാലയളവിൽ അവർ ഭാവിയിൽ എന്തായി തീരണം എന്ന് ചിന്തിക്കുന്ന രക്ഷിതാക്കൾ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അവരുടെ മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഇതിന് നമ്മൾക്ക് പല വഴികളുണ്ട്. HOLISTIC ENRICHMENT CLUB ഒരു പാരന്റിന് ഏറ്റവും കൂടുതൽ സഹായകരമാവും ഈ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട്. പത്തോളം ട്രെയിനിങ് പ്രോഗ്രാമുകൾ കുട്ടികളുടെ വളർച്ചാ സമയത്ത് വേണ്ടതായിട്ടുള്ള നിരവധി ഏഹ്, പ്രഗത്ഭരായിട്ടുള്ള പരിശീലകരുടെ നേതൃത്വത്തിലാണ് HOLISTIC ENRICHMENT CLUB ഈ ഒരു പരിശീലനങ്ങൾ കൊടുക്കുന്നത്. എന്തെല്ലാമാണ് ആ പരിശീലനങ്ങൾ എന്ന കാര്യത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി, ഇപ്പൊ നമുക്കറിയാം, ലോകം മുഴുവൻ കുട്ടികൾക്ക്, വളർന്നു വരുന്ന കുട്ടികൾക്ക് അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങൾ യഥാരീതിയിൽ അവർക്ക് നേടിയെടുത്തിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷിലാവണം എന്നുള്ളതാണ്. ഒന്നാമത് ട്രെയിനിങ് പ്രോഗ്രാം കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷാണ്. കോംപ്രിഹെൻസീവ് ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി പ്രോജക്ട് എന്നു പേരുള്ള മെന്റൽ ഗ്രാമർ അടിസ്ഥാനപ്പെടുത്തി കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പരിശീലിപ്പിക്കുന്ന, അതായത് റൈറ്റിംഗും സ്പീക്കിംഗും പരിശീലിപ്പിക്കുന്ന കോഴ്സാണ്. ആറുമാസത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സാണ് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് HOLISTIC ENRICHMENT CLUB-ൽ ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. രണ്ടാമതായി, ഇപ്പൊ നമുക്കറിയാം, കുട്ടികളെല്ലാവരും മൊബൈൽ ഫോണിന് അടിമപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. കാലഘട്ടത്തിനനുസരിച്ച് വളരുന്ന ടെക്നോളജിയാണ് മൊബൈൽ ഫോണിലും ലാപ്ടോപ്പിലൊക്കെ നമ്മൾ കാണുന്നത്. അതോടൊപ്പം ഈ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന എ ഐയിലും നമ്മൾ കാണുന്നത് തന്നെയാണ്. റോബോട്ടിക്സ് എന്ന മേഖല ഒരു കുട്ടിയുടെ ആ മേഖലയിലുള്ള അവരുടെ കഴിവിനെ കുറിച്ച് ബോധ്യപ്പെട്ടുകൊണ്ട് വീണ്ടും വീണ്ടും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവസരം കൊടുക്കുന്ന ഒരു മേഖലയാണ്. റോബോട്ടിക്സ് ആണ് രണ്ടാമതായി HOLISTIC ENRICHMENT CLUB-ൽ ഞങ്ങൾ ഒരുക്കിയിട്ടുള്ള പരിശീലന മേഖല. രണ്ട് ദിവസത്തെ ക്യാമ്പ് പൂർണ്ണമായിട്ടും സൗജന്യമാണ്. അതിനുശേഷം റെഗുലർ ക്ലാസ്സിലേക്ക് റോബോട്ടിക്സിൽ അവർ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ടെൻ പെർസെന്റ് ഡിസ്കൗണ്ടിൽ അവർക്ക് ഇന്ന് കേരളത്തിലെ നമ്പർ വൺ റോബോട്ടിക്സ് ട്രെയിനിങ് കൊടുക്കുന്ന എവോൾവിന്റെ ടെക്നീഷ്യൻസ് കൊടുക്കുന്ന പരിശീലനത്തിൽ അവർക്ക് പങ്കെടുക്കാൻ പറ്റും. മൂന്നാമതായി ചെസ്സാണ്. ബുദ്ധിപരമായ വികാസത്തിനും സ്വന്തം തീരുമാനങ്ങൾ, ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിനും സഹായിക്കുന്ന, അതോടൊപ്പം പഠന മേഖലയിലാണെങ്കിലും ഒരുപാട് സഹായകരമാവുന്ന ഒരു ഗെയിമാണ് ചെസ്. മാത്രമല്ല, കുട്ടികളെ മറ്റുള്ള മേഖലയിൽ നിന്നും മാറ്റി നിർത്തി അവർക്ക് ഒരു ഒരു സ്ഥലത്തിരുന്നു കൊണ്ടൊരു ഗെയിം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് സ്വന്തം കഴിവിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഗെയിമാണ് ചെസ്. മാത്രമല്ല, അതൊരു പ്രൊഫഷനായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിരവധി സാധ്യതകൾ ലോകം മുഴുവനുണ്ട്. ഇപ്പൊ നമുക്കറിയാം, എത്ര പേരാണ് ഇപ്പോൾ ഇന്ത്യക്ക് അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന പ്രജ്ഞാനന്ദയെ നമുക്കറിയാം. ഇവരെല്ലാവരും തന്നെ ചെസ്സിലൂടെ ഡെവലപ്പ് ചെയ്ത് വന്നവരാണ്. അത് നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ അതിനുള്ള സാധ്യത HOLISTIC ENRICHMENT CLUB-ലൂടെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ബേസിക് കോഴ്സിന് ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ടിലും അതിനുശേഷം നോർമലി ഫോർട്ടി പെർസെന്റ് ഡിസ്കൗണ്ടിലും ഒരു കുട്ടിക്ക് പഠിക്കാൻ പറ്റും. മറ്റൊന്ന് അബാക്കസ് ആണ്. കണക്ക് കൂട്ടുക എന്ന് പറയുന്നത് പലർക്കും ബുദ്ധിമുട്ടാണെങ്കിലും അബാക്കസ് എന്ന ആ ഒരു രീതിയിലൂടെ കണക്ക് കൂട്ടി പഠിക്കുന്നുണ്ടെങ്കിൽ എത്ര വലിയ കണക്കുകൾ കൂട്ടുക കുറയ്ക്കുക എന്നുള്ളത് മാത്രമല്ല, അവരുടെ വ്യക്തമായ ചിന്തകളും തീരുമാനങ്ങളും എടുക്കുവാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആ, പരിശീലന പരിപാടിയാണ് അബാക്കസ്. HOLISTIC ENRICHMENT CLUB-ൽ ജോയിൻ ചെയ്യുന്നവരുടെ കുട്ടികൾക്ക് അബാക്കസ് ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ടിൽ അവർക്ക് ആ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പറ്റും ഓൺലൈനായിട്ട്. മറ്റൊന്ന്, ഇപ്പൊ നമുക്കറിയാം നമ്മുടെ സ്വന്തം വീട്ടില് എന്തെങ്കിലും ആ, വീട്ടുപകരണം എല്ലാം തന്നെ കംപ്ലൈന്റ് വരുന്ന സമയത്ത് ഉടനെ തന്നെ ഒരു ടെക്നീഷ്യൻ വിളിക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടിലെല്ലാവരും ശ്രമിക്കാറുള്ളത്. അതേസമയത്ത് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ എത്ര വലിയ സന്തോഷമുള്ള കാര്യമാണ്. ടെക്നീഷ്യൻ വേണ്ട, നമുക്ക് തന്നെ ചെയ്യാവുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഏഹ്, നമ്മുടെ ഇലക്ട്രിസിറ്റിയിൽ ഒരു ഫ്യൂസ് കെട്ടാൻ പോലും അറിയാത്ത ഒരവസ്ഥ കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. ഫ്യൂസ് കെട്ടൽ മാത്രമല്ല, അതുപോലെ നിരവധി കാര്യങ്ങൾ, പ്ലംബിംഗ് ആവട്ടെ, ഇലക്ട്രിക്കൽ ആവട്ടെ, അതോടൊപ്പം ഗാർഡനിങ്, അതുപോലെ പ്ലാന്റ് പ്ലാന്റിംഗ്, ഇതെല്ലാം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം തന്നെ HOLISTIC ENRICHMENT CLUB-ൽ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത് ഒരു ദിവസത്തെ ക്യാമ്പാണ്. ആ ഒരു പരിശീലന പരിപാടിയിൽ HOLISTIC ENRICHMENT CLUB-ൽ വരുന്ന കുട്ടികൾ ആകെ ചെയ്യേണ്ടത് അവരുടെ ആ ഒരു ട്രെയിനിങ് ദിവസത്തെ ഫുഡ് എക്സ്പെൻസ് മാത്രമേ അവർ കൊടുക്കേണ്ടതുള്ളൂ. മറ്റൊന്ന് ലീഡർഷിപ്പ് ട്രെയിനിങ് ആണ്. സ്വന്തമായിട്ടൊരു ലീഡറായി മാറുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു വലിയ സ്ഥാപനങ്ങളാണെങ്കിലോ ഇനി വലിയ ഉയർന്ന ജോലി കിട്ടുകയാണെങ്കിൽ പോലും നമുക്ക് ഒരു ലീഡർഷിപ്പിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ കഴിവുള്ളവരാണ് നാടിനെ നയിക്കുന്നുണ്ടാവുക, ലോകത്തിനെ നയിക്കുന്നുണ്ടാവുക. നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലീഡർഷിപ്പ് ട്രെയിനിങ് പ്രോഗ്രാം ഞങ്ങളുടെ ഈ HOLISTIC ENRICHMENT CLUB-ൽ പ്രഗത്ഭരായിട്ടുള്ള പരിശീലകരുടെ നേതൃത്വത്തിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. മറ്റൊന്ന്, ഹെൽത്ത് is our wealth, ശരിയല്ലേ? ആരോഗ്യമാണ് നമ്മുടെ ധനം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികൾ വ്യക്തമായ രീതിയിൽ സ്വന്തം ആ, ആ- ആരോഗ്യം പരിപാലിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങൾ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാന ട്രെയിനിങ് പ്രോഗ്രാമാണ് ലൈഫ് വിഷൻ എന്ന ഒരു സബ്ജക്റ്റിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രഗത്ഭരായ പരിശീലകർ കൊടുക്കുന്ന ആ, ട്രെയിനിങ് പ്രോഗ്രാം. ജീവിതത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാട് കുട്ടികൾക്കുണ്ടാവണം. ഒരുപാട് പഠിക്കുക എന്നത് എന്നതിലല്ല കാര്യം. പഠിച്ചതിനനുസരിച്ച് അവർക്ക് എവിടേക്ക് എത്തണം, അതിനേക്കാളപ്പുറം ലോകത്തിൽ അവർക്ക് എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു കുട്ടിക്ക് ചിന്തിക്കാൻ പറ്റും. അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള life vision training program HOLISTIC ENRICHMENT CLUB-ലുള്ള മെമ്പേഴ്സിന് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം എഫക്റ്റീവ് പബ്ലിക് സ്പീക്കിംഗ്, ഒരു വേദിയിൽ വെച്ച് എങ്ങനെ സംസാരിക്കണം, ഏത് രീതിയിലാണ് ഞങ്ങളൊരു നമ്മളൊരു വേദിയിൽ നമ്മൾ ഇടപെടേണ്ടത്, ഇങ്ങനത്തെ കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള എഫക്റ്റീവ് പബ്ലിക് സ്പീക്കിംഗ് എന്നൊരു സബ്ജക്റ്റിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാം കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ കരിയർ ഗൈഡൻസ് ആണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ടാവും. പഠിച്ചതിനനുസരിച്ച് നമുക്ക് ഏത് മേഖലയിലേക്കാണ് നമ്മൾ എത്തിപ്പെടേണ്ടതെന്ന കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ കൊടുക്കുന്ന ആ മേഖലയിലെ എക്സ്പേർട്സ് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ കരിയർ ഗൈഡൻസ് ഞങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പത്തോളം ട്രെയിനിങ് പ്രോഗ്രാമുകൾ ആ, ഒരു പാരന്റ് ഈ ക്ലബിൽ മെമ്പറായിട്ടുണ്ടെങ്കിൽ അവർ നിർദ്ദേശിക്കുന്ന കുട്ടികൾക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ടാവും. ഒരു വർഷത്തേക്കാണ് ഇതിന്റെ കാലാവധി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാണെങ്കിൽ, ഇപ്പോൾ റോബോട്ടിക്സ് ആവട്ടെ, ചെസ് ആവട്ടെ, അബാക്കസ് ആവട്ടെ, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ആവട്ടെ, അങ്ങനെ എല്ലാ മേഖലയിൽപ്പെട്ട ട്രെയിനിങ് പ്രോഗ്രാമിലും ഏറ്റവും നല്ല പരിശീലകരാണ് ഈ മേഖലയിൽ വരുന്നുണ്ടാവുക. അതായത് ചെസ്സിനാണെങ്കിൽ നമുക്കറിയാം ഫിഡെ റേറ്റഡ് പ്ലെയർ ആണ് ആ, നല്ല ട്രെയിനേഴ്സ് ആയിട്ട് വരുന്നുണ്ടാവുക. ആ ഒരു റേഞ്ചുള്ളവരാണ് ഞങ്ങളുടെ ട്രെയിനേഴ്സ് ആയിട്ട് വരുന്നത്. ഇത് മാത്രമല്ല, എല്ലാ ആഴ്ചയിലും ഒരു ദിവസം, ഒരു Saturday or Sunday, seven A M club എന്നൊരു സംവിധാനം കൂടെ ഈ ഹോളിസ്റ്റിക് എൻറിച്ച്മെന്റ് ക്ലബിലുള്ള കുട്ടികൾക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ കുട്ടികളുടെ ഏറ്റവും നന്നായിട്ട് സംസാരിക്കുവാനുള്ള കഴിവ് മെച്ചപ്പെടുത്താനും അവരറിയുന്ന സബ്ജക്റ്റിനെ കുറിച്ച് അവർക്ക് രാവിലെ seven A M to seven forty five A M Google മീറ്റിൽ ഡിജിറ്റലി നമുക്ക് അവരുടെ പ്രസന്റേഷൻ കൊടുക്കാൻ പറ്റും. ഓരോ കുട്ടികളുടെയും മാറ്റങ്ങൾ നമുക്ക് അതിലൂടെ തന്നെ മനസ്സിലാക്കാനും കഴിയും. ഇങ്ങനെ സമഗ്ര സമ്പുഷ്ടീകരണം എന്ന ആ ഒരു ആ, ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്ന അവേക്ക് അക്കാദമിയോടൊപ്പം നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഭാവിയുടെ വാഗ്ദാനങ്ങൾ നമ്മുടെ കൈകളിലുണ്ട്. അവരെ ഏത് വഴിക്ക് നയിക്കണം എന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അല്ലാതെ ഇപ്പോൾ കാണുന്ന സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ മൊബൈൽ ഫോണോ ഒന്നുമല്ല. നമുക്ക് നമ്മുടെ കുട്ടികളുടെ ഭാവി തീരുമാനിക്കാം. Thank you, thank you very much.